Pinarayi Vijayanum അതുപോലെ അദ്ദേഹത്തിന്റെ മകളും ഒക്കെ ഇപ്പോൾ വളരെ കേസിലും അതിലും ഇതൊക്കെ ആയിട്ട് വളരെ ഒരു നിർണായക ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ്.
ഉം, ഉം.
ശരിക്കും Pinarayi Vijayanന്റെ സമയം നല്ലതാണോ?
അദ്ദേഹത്തിൻ്റെ സമയം ഇപ്പോൾ ഏഴ് രണ്ട് ശനി ജന്മശനിയുമാണ്. സ്വാഭാവികമായിട്ട് അയാൾ അദ്ദേഹം ചതയ നക്ഷത്രത്തിലാണ് ജനിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ നക്ഷത്രവും ചതയ നക്ഷത്രമാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ ദശാകാലം നല്ലതായിട്ടാണ് കാണുന്നത്. ആ ഗോചരശാസ്ത്രമാണ് മോശമായിട്ട് കാണുന്നത്. ഒരു സൈഡ് നല്ലതായിട്ടും ഒരു സൈഡ് മോശമായിട്ടാണ് വരുന്നത്, അതായത് ജ്യോതിഷശാസ്ത്രപ്രകാരം. അപ്പോൾ അതിപ്പോൾ എൻ്റേതായാലും ഗോച എല്ലാം എല്ലാ ചതയ നക്ഷത്രക്കാർക്കും അങ്ങനെയാണ്. പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ അങ്കുല ലക്ഷണ ശാസ്ത്രമൊക്കെ വെച്ചിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ സമയം നല്ലത് തന്നെ, ഗോചരശാസ്ത്രപ്രകാരം ജന്മശനിയും അതും ഇതുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഇത് അനുഭവിക്കേണ്ടി വരും.
അപ്പൊ ഈ ഇ ഡി പുള്ളിയെ
ഇ ഡി അങ്ങനെയുള്ളതല്ല, എങ്കിൽ പിന്നെ ഒരുപാട് ആരോപണങ്ങളൊക്കെ വന്നിട്ട് അതൊന്നും ചെയ്തില്ലല്ലോ. അതിനൊക്കെ തെളിവും കാര്യങ്ങളും അത് സ്വാഭാവികമായിട്ട് നിയമ നിയമത്തിൻ്റെ വഴിക്ക് സഞ്ചരിക്കും.
അല്ല ഞാൻ
ഇവരത് നേരിടണമെങ്കിൽ അത് അവരുടെ രീതി, അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ രീതിയാണ്.
അല്ല ഈ ബലത്തിൽ അദ്ദേഹം
ബലത്തിൽ അദ്ദേഹത്തിന് മോശമായിട്ടുള്ളവരില്ല. ഇപ്പോൾ ഇടയ്ക്ക് ഒരു വലിയ അമേരിക്കയിൽ നിന്നൊരു ഇത് മലയാളി റാവു എന്ന് പറഞ്ഞ ഒരാൾ ഇതേപോലെ നടത്തുമ്പോൾ ഭരണം വീഴും എന്നൊക്കെ പറഞ്ഞു. അന്ന് ഞാൻ മാത്രമാണ് പറഞ്ഞത് ഭരണമൊന്നും വീഴത്തില്ല, ഒന്നും സംഭവിക്കാൻ പോണില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒന്നാം ഘട്ട Pinarayi Vijayanന്റെ ഇത് കാലത്ത് മന്ത്രിസഭ വീഴുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അഞ്ച് വർഷം തയ്ക്കുമെന്ന് പറഞ്ഞു.
അതെ,
അതുപോലെ തന്നെ അഞ്ച് വർഷം തയ്ച്ചു. ഇപ്പോൾ ഇതിൽ ഇതിനകത്ത് പറയുന്നു ഇവരെ ഇതാണ്. പക്ഷേ അത് കുറച്ച് കാര്യങ്ങളിൽ ഇങ്ങനെ കുറച്ച് കണ്ട ഏഴ് രണ്ട് അല്ല കണ്ട ഏഴ് രണ്ട് ശനിയുടെ ജന്മശനി ആയതുകൊണ്ട് കുറേ അപവാദങ്ങളൊക്കെ കേൾക്കേണ്ടി വരും, കുറേ കാര്യങ്ങൾ ഇതുപോലെയൊക്കെ കേൾക്കേണ്ടി വരും.
പക്ഷെ ആള് സേഫാണ്,
ആൾ സേഫാണ്, ആൾ കുഴപ്പമൊന്നുമില്ല.
പക്കായിട്ട് മുന്നോട്ട് പോയിക്കോളൂ. ഈ അഞ്ചു വർഷം കറക്റ്റ് കൃത്യമായിട്ട് തയ്ക്കും.
അത് ധൈര്യമായിട്ട് തന്നെ അദ്ദേഹം മുന്നോട്ട് പോകും.
അപ്പൊ ഈ കാരാഗ്രഹവാസം ഒന്ന് നമ്മുടെ കേജ്രിവാളിനെ കുറിച്ച് പറഞ്ഞ് നിരവധി ഈ നേതാക്കന്മാരിലേക്ക് ഇപ്പൊ കർണാടകത്തിന്റെ കാര്യം എടുത്താലും തമിഴ്നാടിന്റെ കാര്യം എടുത്താലും ശരി, കേരളത്തിന്റെ കാര്യം എടുത്താലും ശരി, നിരവധി ഈ രാജ്യത്തെ എതിർകക്ഷി നേതാക്കന്മാരിലേക്ക് ഈ ഇ ഡി പോലെയുള്ള പിന്നെ അന്വേഷണ ഏജൻസികളെ വിടുന്നുണ്ട്.
ആ
ഈ കാരാഗ്രഹവാസം കേജ്രിവാളിന് മാത്രമാണോ അത് മറ്റേതെങ്കിലും നേതാക്കന്മാർക്ക്?
അല്ല, അത് നിങ്ങൾ പറയുന്നത് ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ടാണ്. അത് ഭരിക്കുന്ന പാർട്ടിയുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ടോ അത് ഒരു രീതിയാണ്. അതെന്താണ്, അത് ഔട്ട് ഓഫ് സൈഡാണ്. ശാസ്ത്രത്തിൽ, നമ്മളെ ശാസ്ത്രത്തിൽ അങ്ങനെ നോക്കേണ്ട നോക്കാൻ പറ്റില്ല.
അല്ല, അങ്ങ് പറഞ്ഞു കേജ്രിവാളിന്
ആ കെജ്രിവാളിൻ്റെ ജാതകം നോക്കുന്ന സമയത്താണ് ഒരു വെള്ളി ഇതുപോലെ അയച്ചു തന്നു.
ഓ
മറ്റേ മനു അങ്ങനെ എന്തോ പറഞ്ഞത് ഉപമുഖ്യമന്ത്രി അകത്ത് പോയപ്പോഴത്തേക്ക് എനിക്കൊരാളയച്ചു തന്നു, ഇദ്ദേഹം അകത്ത് പോകുമെന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഗ്രഹനില കിട്ടി.
അതെ, ഓ
അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇത് അതിനകത്തുണ്ട്. അപ്പോഴും അദ്ദേഹം വലിയൊരു ജ്യോത്സ്യനാണ് നോർത്ത് ഇന്ത്യയിലെ.
ഈ ഗ്രഹനിലയിൽ തിരിച്ച് വര അല്ല തിരിച്ചു വരാനുള്ള യോഗമുണ്ടോ?
ആ ഗ്രഹനിലയിൽ നമുക്കത് കാണാൻ പറ്റും. ആ അദ്ദേഹം റിക്കവർ ആവും. പക്ഷെ അയാൾക്ക് ഒരു പത്ത് ദിവസമെങ്കിലും ജയിലിൽ കിടക്കാനുള്ള യോഗം ഗ്രഹനിലയിലുണ്ട്.
അല്ല, തിരിച്ച് മുഖ്യമന്ത്രിയായി തന്നെ അധികാരത്തിലെത്തി.
അപ്പം അത് ഓരോരുത്തരുടെ ഇതല്ലേ നമ്മുടെ നാട്ടിലെ.
അല്ല, നോക്കിയില്ല ആ ഗ്രഹനിലയിൽ അങ്ങനെ കണ്ടില്ലേ?
അല്ല, കാരാഗ്രഹം മാത്രമാണ് ചോദിക്കുമ്പോൾ നമ്മൾ കാരാഗ്രഹമുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ പറയുന്നുള്ളൂ. ഇപ്പം മുഖ്യമന്ത്രിയായിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഭാവിയിൽ ഒരുപാട് കാര്യം റിട്ടേൺ ആയിട്ട് വരാനുള്ള കേസാണ്.
ഓക്കെ, അങ്ങ്
മനസ്സിലായില്ലേ? മുഖ്യമന്ത്രിയായിട്ട് തിരിച്ച് ഇത്തരം ഇപ്പോഴും അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് രാജിവെച്ചിട്ടില്ലല്ലോ, ഇപ്പോഴും മുഖ്യമന്ത്രിയല്ലേ.
ഇല്ല ഇല്ല, അതെ അതെ അതെ.
അത് പൊളിറ്റിക്സിനകത്ത് വരുന്നൊരു കാര്യമാണ്.